തേക്കടിയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് കാഴ്ചയുടെ പുതിയ വസന്തമൊരുക്കുന്ന പുതിയ ഇക്കോ ടൂറിസം പദ്ധതിയുമായി എത്തിയിരിക്കുകയാണ് വനം വകുപ്പ്. പെരിയാർ കടുവ സങ്കേതം ഹരിത ഊർജത്തിലേക്ക് മാറുന്നതിന്റെ ഭാഗമായി പരിസ്ഥിതി സൗഹാർദ്ദ ബഗ്ഗി കാറുകൾ സഞ്ചാരികൾക്കായി ഒരുക്കിയിരിക്കുകയാണ്. മലനിരകളാൽ ചുറ്റപ്പെട്ട പെരിയാർ കടുവാ സങ്കേതം ഏതൊരു പ്രകൃതി സ്നേഹികളുടെയും പറുദീസയാണ്. ശാന്തമായി ഒഴുകുന്ന പെരിയാർ തടാകത്തിലൂടെയുള്ള ബോട്ട് സവാരിയാണ് ഇവിടുത്തെ പ്രധാന വിനോദം. എന്നാൽ ഇപ്പോൾ തേക്കടിയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് കാഴ്ചയുടെ പുതിയ വസന്തമൊരുക്കുന്ന പുതിയ ഇക്കോ ടൂറിസം പദ്ധതിയുമായി എത്തിയിരിക്കുകയാണ് വനംവകുപ്പ്. ഹരിത ഊർജത്തിലേക്ക് മാറുന്നതിന്റെ ഭാഗമായി പരിസ്ഥിതി സൗഹാർദ്ദ ബഗ്ഗി കാറുകൾ സന്ദർശകർക്കായി ഒരുക്കി. തേക്കടിയിലെ പ്രവേശന കവാടത്തിൽ നിന്നും ഇടതൂർന്ന ഇലപൊഴിയും വനത്തിലൂടെ ബോട്ട് ലാൻഡിങ്ങിലേക്ക് ബഗ്ഗിക്കാറിൽ ഉടൻ തന്നെ വിനോദസഞ്ചാരികൾക്ക് യാത്ര ചെയ്യാം. 5 പേർക്ക് യാത്ര ചെയ്യാൻ കഴിയാവുന്ന 2 ബഗ്ഗി കാറുകളാണ് വനം വകുപ്പ് തേക്കടിയിൽ സജ്ജമാക്കിയിരിക്കുന്നത്. പ്രവേശന കവാടത്തിൽ നിന്നും ലാൻഡിങ്ങിലേക്കുള്ള 3.5 കിലോമീറ്റർ യാത്രയിൽ വനത്തിലെ കാഴ്ചകൾ കാണുന്നതിനും ചിത്രങ്ങൾ പകർത്തുന്നതിനും സൗകര്യമൊരുക്കും. കൂടാതെ പക്ഷികളെ നിരീക്ഷിക്കുന്നതിനായി ബൈനോക്കുലറും കാടിന്റെ കൂടുതൽ കാര്യങ്ങൾ സഞ്ചാരികൾക്ക് വിശദീകരിക്കുന്നതിനായി ടൂറിസ്റ്റ് ഗൈഡിന്റെ സേവനവും ഇതിനോടൊപ്പമുണ്ടാകും. ആമപ്പാർക്കിലെ കാഴ്ചകൾക്കൊപ്പം പെരിയാർ നദിയുടെ തീരത്തേക്ക് വരെ നീളുന്ന കാർ യാത്രയ്ക്ക് ഇതിനോടകം തന്നെ തദ്ദേശ വിദേശ വിനോദസഞ്ചാരികളുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള അന്വേഷണങ്ങളാണ് വരുന്നത്. ശനിയാഴ്ച നടത്തിയ ട്രയൽ റണ്ണിൽ വിദേശ വിനോദസഞ്ചാരികളുടെ ഭാഗത്തു നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്.
തേക്കടിയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് പെരിയാർ ടൈഗർ റിസർവ് ഒരു പുതിയ എക്കോ ടൂറിസം പ്രോഗ്രാം കൂടി ആരംഭിക്കുകയാണ്. ഇത് ബഗ്ഗി കാറിൽ ബോട്ട് ലാൻഡിങ്ങിൽ പോയി തിരിച്ചു വരുന്നൊരു സർക്കുലർ പ്രോഗ്രാമാണ് ഉദ്ദേശിക്കുന്നത്. ഇത് തേക്കടി ചെക്ക് പോസ്റ്റിൽ നിന്ന് ആരംഭിച്ച് നമ്മളുടെ ടർട്ടിൽ പാർക്കിൽ നിർത്തി അവിടെ സഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കാനുള്ള സൗകര്യം കൊടുത്ത് അതിനുശേഷം ബോട്ട് ലാൻഡിങ്ങിലെത്തി ബോട്ട് ലാൻഡിങ്ങിലെ കാഴ്ചകളും കണ്ട് തിരിച്ച് ചെക്ക് പോസ്റ്റിലെത്തുന്ന രീതിയിലാണ് ഈ പ്രോഗ്രാം ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ബഗ്ഗിക്കാർ യാത്രയ്ക്ക് ഒരാളിൽ നിന്നും 200 രൂപയാണ് ഈടാക്കുന്നത്. തേക്കടിയിലെ ടൂറിസം സാധ്യതകൾ വിപുലമാക്കുകയെന്ന ലക്ഷ്യത്തോടെ Periyar Tiger Reserve Field Director PP. പ്രമോദിന്റെ നിർദ്ദേശാനുസരണം 14 ലക്ഷം രൂപ മുതൽ മുടക്കിലാണ് രണ്ട് ബഗ്ഗി കാറുകൾ തേക്കടിയിലെത്തിച്ചിരിക്കുന്നത്. പ്രതിദിനം 7 ട്രിപ്പുകൾ നടത്താനാണ് വനം വകുപ്പ് പദ്ധതിയിട്ടിരിക്കുന്നത്. News bureau, Kumily.